Assalamu Alaikum. Hi, ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഉമ്മ ഞങ്ങൾക്കിന്ന് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടിയോട് പറഞ്ഞ് കുറച്ച് അരി ഇരിപ്പുണ്ട്, അതായിട്ട് പായസം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് പായസം. അപ്പം നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശർക്കര, പിന്നെ ബ്രോക്കൺ റൈസ്, മട്ട ബ്രോക്കൺ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ, തേങ്ങന്റെ പാല് പിഴിഞ്ഞെടുക്കണം. നെയ്യ്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇല്ല, ബദാമാണ് എടുത്തിട്ടുള്ളത്. പട്ട, ഏലക്കായ്. ഇത്രയും സാധനങ്ങളാണ് പായസത്തിന് ആവശ്യം. അപ്പം നമുക്ക് തയ്യാറാക്കാം. ആദ്യം അരി നന്നായി കഴുകി കുക്കറിൽ ഒരു വിസിൽ കൂക്കിക്കാൻ വെക്കണം. തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കാം. ശർക്കര ഉരുക്കാൻ വെക്കാം. കഴുകി വൃത്തിയാക്കി അരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുക്കർ മൂടി വെച്ച് ഒരു വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് ആവി പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് മറ്റേ അടുപ്പിൽ ശർക്കര ഉരുക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉരുകിയതിന് ശേഷം നമുക്ക് നോക്കാം. തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ട് മിക്സിയിലേക്ക് എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർക്കണുള്ളൂ. അതിൻ്റെ ഒന്നാം പാൽ ആദ്യം എടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. അരി വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. പാത്രത്തിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. ഗ്യാസ് ഓൺ ചെയ്യാം. ഇതിലേക്ക് വേവിച്ച് വെച്ച ബ്രോക്കൺ റൈസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി തിളച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. തിളച്ചതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഇനി ഒന്ന് കുറുകി വരണം. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ കിസ്മിസും ബദാമും മൂപ്പിച്ച് ചേർക്കാം. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. നെയ്യിൽ മൂപ്പിക്കാൻ ഒരു പാൻ വെച്ചിട്ട് ഗ്യാസ് കത്തിക്കാം. ചൂടായതിന് ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം തീ കുറച്ച് കൊടുക്കുക. നേരത്തെ എടുത്ത് വെച്ച പട്ട, ഏലക്കായി ഇട്ട് കൊടുക്കുക. ബദാം ഇട്ട് കൊടുക്കുക. കിസ്മിസ് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. കുടിച്ചു. ഇപ്പോഴത്തെ കാലം മിക്സ്ഡ് ആയിട്ടോ പായസ കിറ്റായിട്ടൊക്കെ അല്ലേ കിട്ടുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, വെറൈറ്റി ആയിരിക്കും. Assalamu Alaikum.